ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഒത്തിരി ദിവസമായി മീൻകൂട്, അതായത് ചെമ്മീൻ പിടിക്കുന്നതിന് വെച്ചിരിക്കുന്ന കൂടും വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് നമുക്ക് ആ വീഡിയോ ആണ്. നമ്മൾ കുറച്ച് കൂട് കണ്ടെത്തി പാടത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ ചെമ്മീൻ കിട്ടുകയാണെങ്കിൽ ജീവനോടെ എടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഈ ഇത് എടുത്തിരിക്കുന്നത്. മറ്റേ മറ്റുള്ള മീനുണ്ടെങ്കിൽ ബക്കറ്റിലിടും. അപ്പോൾ എല്ലാ സംവിധാനങ്ങളും കൂടി കൂടിയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്.
വരേണ്ട കാര്യമില്ലല്ലോ. ഇനി ഒരു അറിഞ്ഞില്ലല്ലേ?
കൂട് ഒരു വള്ളം വരുന്നുണ്ട്, ശൗരിച്ചൻ വലയിടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കൂട് വെച്ചിരിക്കുന്ന പാടത്ത് കയറാൻ ദേ വന്നിരിക്കുകയാണ്. അങ്ങോട്ട് കയറാൻ ഒരുങ്ങുക. നല്ല നല്ല ഒഴുക്കാണ് പാടത്തേക്ക്, നല്ല ഒഴുക്കാണ് കണ്ടോ. ഇവിടെ ഒരു പാലമുണ്ട്, ഇങ്ങനെ കുനിഞ്ഞ് നമുക്ക് പോകാനൊക്കത്തുള്ളൂ. ആ തകരാറ, നല്ല ഒഴുക്കായതുകൊണ്ട് നമ്മൾ ആദ്യത്തെ കൂട് പൊക്കാൻ പോവുകയാണ്. ഇവിടെ ഒരു കൂട് ഇട്ടിരിക്കുന്നത്, നമ്മൾ കെട്ടിയിട്ടിരിക്കുക. നോക്കാം, ഇതാണ് കൂടിൻ്റെ അവസ്ഥ കണ്ടോ.
ഒരു വള്ളത്തിലുണ്ട് അല്ലേ?
ഒരു പള്ളത്തിയുണ്ട്, ഇതിൻ്റെ നാക്ക് കണ്ടോ.
അതെങ്ങനെ വെച്ചാലും അത് കൈയിട്ട്
ഇതാണ്. ഇതിപ്പോ നമ്മൾ നാക്ക് കാണാനൊക്കുവോ? ഈ നാക്ക് കാണാനൊക്കുവോ? ഇങ്ങനെ കണ്ടോ, കാണാവോ?
നാക്കിൻ്റെ അവസ്ഥ
ആ, അതിനെ കാണിച്ചു തരാം. ഇപ്പൊ ഈ കൂടിൻ്റെ എങ്ങും ഒന്നും അഴിക്കണ്ട. ഈ നാക്കെന്ന് പറയുന്നത് നമ്മുടെ റബ്ബർ പോലാണ്. മീൻ കയറുമ്പോൾ വികസിച്ച് തരും, തിരിച്ച് അത് പൂർവ്വസ്ഥിതി തന്നെ വന്നിരിക്കും. അത് കണ്ടമാനം ബലമായിട്ട് അതിനകത്ത് നാക്കിനകത്തോട്ട് കൈ ഇടിച്ച് കയറ്റിയാൽ ആ പിന്നെ ആ കൂട് അങ്ങനെ തന്നെ ആകത്തുള്ളൂ, തിരിച്ചു വരത്തില്ല.
അതായത് ഈ കൂടിൻ്റെ നാക്കെന്ന് പറയുന്നത് തീരെ ചെറുതാണ്, ഇത്ര വരത്തുള്ളൂ. ഇതിൻ്റെ അകത്ത് കൈ ഇട്ടെടുക്കുമ്പോഴത്തേക്കാണ് ഇങ്ങനെ കൈ ഇട്ടിട്ട് ഇതിൻ്റെ അകത്ത് മീനെടുത്ത് തിരിച്ചു കൊണ്ടുവരുമ്പോഴത്തേക്കാണ് ഈ കൂടിൻ്റെ നാക്ക് വലുതാകുന്നത്. അത്
കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇതിപ്പോ മീനുണ്ടെങ്കിൽ ഇതിങ്ങനെ കൈ കയറ്റി എടുക്കാൻ സാധിക്കും കണ്ടോ. ഇതിങ്ങനെ
അത് അങ്ങനെ ശീലിച്ചാൽ അങ്ങനെ ചെയ്യത്തുള്ളൂ. ഈ മൂടഴിച്ചിട്ട് മീനെടുത്ത് ഇവൻ ഇത്ര ബുദ്ധിയില്ലാത്തവനാണോ എന്നാണ് എനിക്കറിയാൻ മേലാത്തത്. ഏഹ് അങ്ങനെ തോന്നിയാസം കാണിക്കുന്നവർ അങ്ങനെ തോന്നിയാസം കാണിച്ചാൽ ശീലിക്കത്തുള്ളൂ.
അയ്യോ, അതിപ്പം ഉണ്ണി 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 അങ്ങനെ നമ്മള് ദേഷ്യം
അല്ല അച്ഛാ, ഇത് ഉണ്ടാക്കുന്നതിന്റെ ബുദ്ധിമുട്ട് നമുക്കറിയാം.
അങ്ങനെ
ഇവന് മീൻ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ മൂടഴിക്കാൻ ഇത്ര ബുദ്ധിമുട്ടില്ല. ഇത് കണ്ടോ? ഏഹ് ഇത്ര ചെറിയ കൂടാണ്.
അല്ല, അങ്ങനെയൊന്നും പറയണ്ട, എടുക്കുന്നവരത് ചെയ്തോട്ടെ.
അല്ല, എടുക്കുന്നവരല്ല, എടുക്കുന്നവരെടുത്തോട്ടെ, മീൻ എടുത്തോട്ടെ, നമുക്ക് വിഷയമില്ല.
നമ്മൾ
പക്ഷെ ഈ നശിപ്പിക്കുന്ന എല്ലാത്തിനാന്നുള്ളതാണ് ഈ അറിയാൻ മേലാത്തത്.
സാരമില്ല.
ഏഹ്
ആ എന്തായാലും ഇനി
മീൻ കൂടെ മീൻ കണ്ടിട്ട് മീൻ ഇഷ്ടപ്പെട്ട മീൻ എടുത്തോണ്ട് പൊക്കോട്ടെ. നമ്മളത് നേരത്തെ എല്ലാവരോടും പറയുന്നതാ. നിങ്ങൾക്ക് മീൻ വേണം, മീൻ എടുത്തോ, കൂടിന്റെ മൂടഴിച്ചെടുക്കും.
അല്ലേ, ഇനി പോട്ടെ പോട്ടെ, അങ്ങനെയൊക്കെയാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഏഹ് അത് എന്ന് പറഞ്ഞ കാര്യമില്ല.
ലോകത്ത് ലോകത്ത് എല്ലാവരും നമ്മൾ നല്ലവരാണെന്ന് പറയാനൊക്കെ പറ്റില്ല. കുറച്ച് ആൾക്കാർ അഴുക്ക ആൾക്കാരുണ്ട്, അപ്പൊ ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നവരുണ്ട്.
ഇത് വെക്ക വെക്കുന്നില്ല, നമ്മൾ ഇനി ഇവിടെ കൂട് വെക്കുന്നില്ല.
പോട്ടെ, ഇത് കൂടെ നമ്മൾ എടുത്തോണ്ട് പോവുക.
കൂട് എടുത്തോണ്ട് പോകാം. കാര്യം കൂട് ഇങ്ങനെ നശിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് അത് റിപ്പയർ ചെയ്യാനായിട്ട് ഒരു കൂട് പുതിയതായിട്ട് ഉണ്ടാക്കുന്നതിൽ ബുദ്ധിമുട്ടാണ് ഒരു കൂട് റിപ്പയർ ചെയ്ത് തരിക എന്ന് പറയുന്നത്.
ആ ഇനിയിപ്പോ പോട്ടെ, അത് പോട്ടെ. ഇനിയിപ്പോ നമുക്ക് ആ അടുത്ത കൂട് അതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് പോയി നോക്കാം. നമ്മളിത് ഇവിടെ ഒരു കൂട് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഈ കൂടൊന്ന് പൊക്കി നോക്കാം. അങ്ങനെ ആവുന്ന
ഇതിന്റെ അല്ല, അതിന്റെ നാക്കൊന്ന് കാണിച്ചു.
ഇതിനടുത്ത്
ഈ ഇത്ര ഉള്ളു ഇതിന്റെ ഈ കൂടിന്റെ എല്ലാം നാക്ക് വരുന്ന ഇത്ര ഉള്ളു കേട്ടോ.
ഇതുണ്ടോ, ഇതിന് നാക്കിൻ്റെ വലിപ്പം ഇത്രയേ ഉള്ളൂ.
ഇത് അതും ഇതും കൂടെ നോക്കിയാൽ നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലാവും കേട്ടോ. വലിപ്പ വ്യത്യാസം കണ്ടോ? ഇതിൻ്റെ അകത്തോട്ട് കൈ കയറത്തില്ല. നമ്മുടെ കൈ ഒന്ന് ഇട്ട് കാണിച്ചേ.
അത് കയറത്തില്ല. ഇത് ഒരു ചെറിയ
അല്ലൊന്ന് കാണിച്ചേ, അത് കണ്ടാ അത് കണ്ടാലേ അവർക്ക് മനസ്സിലാകത്തുള്ളൂ. അത് കണ്ടോ, അത്രേ കയറത്തുള്ളൂ കൈ.
ഇതുണ്ടോ, ഇത്ര ഇത്രയും വിടവേ ഉള്ളൂ. ഈ കൈ കയറത്തില്ല. മീൻ കയറുമ്പം അത് വികസിച്ച് വരും.
ഇതൊന്ന് ഇതിൻ്റെ അകത്തോട്ടൊന്ന് കൈ ഇട്ടേ
ഇത് നേരെ മീൻ കയറിപ്പോ ഇത് നമ്മൾ കാണിച്ചല്ലോ,
കണ്ടോ. ഇതിൻ്റെ അകത്തോട്ട് കൈയിട്ട് മീൻ എടുത്തിട്ട് തിരിച്ച് വലിച്ചു ഊരുമ്പോഴത്തേക്കാണ് ഇത് ഇത്രയും വികസിച്ച് പോകുന്നത്.
വികസിച്ചിരിക്കുന്നു, വികസിച്ച് പോകുന്നു.
ഇതിൻ്റെ അകത്ത് പൊക്കിയിട്ടുമില്ല, അത് കാരണം കൊണ്ട് അതിൻ്റെ അകത്ത് മീനുണ്ട് കേട്ടോ. ചെമ്മീൻ ചെമ്മീൻ കിടക്കുന്നുണ്ട്
അതിൽ നമുക്ക് ഈ ചെമ്മീൻ എടുക്കാം. നമ്മളെ ചില ദിവസം പൊക്കുമ്പം നല്ല രീതിയിൽ ചെമ്മീൻ കിട്ടും.
കണ്ടോ.
അതിനകത്ത് നമുക്ക് ചെമ്മീൻ കിട്ടി.
എന്തായാലും കൂട് വെക്കുന്നില്ല, എടുത്തു.
ഇത് എടുക്കുകയാണ്.
ആ എടുക്കും എടുക്കും അല്ലേ. അത് കൂടെ കഴിഞ്ഞാലേ
അപ്പം ഇനി ഈ ഇനി ഉള്ള കൂട് നമ്മൾ വെക്കുന്നില്ല. കൂട് നേരെ വീട്ടിൽ കൊണ്ടുപോകും. കൂട് വെച്ചിട്ട് നമുക്ക് പ്രയോജനമില്ല.
മീൻ അഴിച്ചോണ്ട് എടുത്തോണ്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. ഈ സാധനം നശിപ്പിച്ച് ഇത് രണ്ടാമത് റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം കൊണ്ടാണ് നമ്മൾ വെക്കുന്നില്ല, എടുത്തോണ്ട് പോകുന്നത്.
ആ എന്തായാലും എന്തായാലും നമ്മൾ അടുത്ത കൂട് കിടക്കുന്ന സ്ഥലത്തേക്ക് പോകാം. ഇവിടെ ഒരു കൂട് നമ്മൾ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് എടുക്കാം. ഈ കൂട് അത്രയും സേഫ്റ്റിയായിട്ട് കെട്ടി കെട്ടി വെച്ചിരിക്കുന്നു. കാര്യം അയ്യോ കിട്ടി. ഇത് നമ്മൾ കൊണ്ടുപോവുകയാണ്. ഇതിനകത്ത് കുറച്ച് ചെമ്മീനുണ്ട്, കാണാവോ? കാണാനൊക്കുന്നുണ്ടോ?
താത്ത് വെച്ച് അതേപോലെ താഴെ അടിയിൽ കെട്ടിയിട്ടിരുന്ന കാരണം ഇത് പൊക്കാൻ പറ്റാത്ത
പറ്റാ.
മീനുണ്ട്.
എന്തായാലും നമുക്ക് കുടഞ്ഞിടാം. ഒരു പറലുണ്ട് ഇതിനകത്ത്, ഒരു മുതുക്കലായും ചെമ്മീനും മുതുക്കലായും. നമുക്ക് ഈ കൂടും കൊണ്ടുപോകാം അല്ലേ?
കൂട് വെക്കുന്നു.
ഇനി നമ്മൾ കൂട് വെക്കുന്നില്ല എന്നാണ്. നമുക്ക് അടുത്ത കൂടുള്ള സ്ഥലത്തേക്ക് പോകാം. നമ്മൾ ഈ പാടത്തിൻ്റെ നടുക്ക് കുപ്പിയാൽ കെട്ടി കൂടിട്ടിട്ടുണ്ട്. അത് അതിലൊരു കൂടാണത് ഇത്. നോക്കാം, അത് ചെമ്മീനുണ്ട് ഉണ്ടോ? ഇതിനകത്തും ചെമ്മീനുണ്ട്. ഈ കൂടിൻ്റെ കളറും ചെമ്മീൻ്റെ കളറും ഒരുപോലെ ആയതുകൊണ്ട് കൂടിനകത്ത് കിടക്കുന്നത് നമുക്ക് കാണാനൊക്കത്തില്ല. മുതുക്കിലെ കണിക്കിടയിൽ കൂടെ കൂർത്ത് ഇരിക്കുക.
ചെമ്മീൻ മാത്രമല്ലേ? ചെമ്മീനും മുതുക്കില്ലേ അല്ലേ?
ചെമ്മീനും മുതുക്കിലായും നമ്മളെ പൊക്കിക്കൊണ്ട് വന്ന് നമ്മുടെ കൂടെല്ലാം നമ്മളിപ്പോൾ കരക്കോട്ട് വെച്ച്, വള്ളത്തിന് വിടവില്ലാത്തതുകൊണ്ട് അത് ആ മടയുടെ അവിടെ നമ്മൾ വെച്ച്. ഇനി പോകാൻ നേരത്ത് എടുത്തുകൊണ്ട് പോയാൽ മതിയല്ലോ. ഇത് നമ്മുടെ ഒരു കൂടാ, നോക്കാം. ഇതിനകത്തും കുറച്ച് ചെമ്മീനാ, കാണാനൊക്കുമോ? ഈ എപ്പോഴും നമ്മൾ പറയുന്ന പോലെ കൂടിൻ്റെ കളറും ചെമ്മീൻ്റെ കളറും ഒന്ന് തന്നെ. നമുക്ക് എടുക്കാം, എടുത്തില്ല. നമുക്ക് അടുത്ത കൂട് ഇട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോകാം. മടയുടെ ഒഴുക്ക് ഇങ്ങനെ
പുഴ ഇങ്ങോട്ട് വരാം.
ഒഴുക്കായതുകൊണ്ട് നമ്മൾ ഈ വള്ളം പിടിച്ചു നിർത്താൻ പാടാ. ഈ കൂട് പൊക്കിയാൽ ഉടനെ തന്നെ വള്ളം അകന്നു പോകും. കൂട് കെട്ടി വെച്ചിട്ടുണ്ട് നമ്മൾ. ഇതിനകത്ത് ചാരകനുണ്ട്, കുറച്ച് മുതുക്കിലായുണ്ട്, ചെമ്മീനുമുണ്ട്.
വെള്ളം പിടിച്ചെടുക്കാൻ പറ്റത്തില്ല.
വലിയ പറ്റത്തില്ല, ഭയങ്കര ഒഴുക്ക. മടയെന്ന് നല്ല ഒഴുവ.
അടുത്ത കൂടുള്ള സ്ഥലത്തേക്ക് പോകാം നമ്മൾ. ഇവിടെ ഒരു കൂട് നമ്മൾ ഉണ്ട്. എടുക്കാം. മേളിൽ കെട്ടിയിരിക്കുകയാണ്. കെട്ടഴിക്കട്ടെ. ആ, ഇതിനകത്തൊരു പെരുത്തൊരു വരാൽ കയറി. പെരുത്ത വരാലാണ് ഉണ്ടോ?
ചെമ്മീനും ഉണ്ടല്ലേ?
ചെമ്മീനും ഉണ്ട്.
ഇത് ഏതായാലും കണ്ടില്ലെന്ന് തോന്നുന്നു.
ഇതേണ്ടോ ഈ വരാൽ കണ്ടു? ഭയങ്കര വരാലാ, ചത്തുപോയി. ഞാൻ കാണിച്ചു തരാം. ഈ കൂട് കൂടോട്ട് ഇരിക്കട്ടെ. ഇതേണ്ടോ ഇതിനകത്ത് കിടക്കുന്ന വരാൽ? നല്ല മുഴുത്തൊരു വരാല.
രാവിലെ ഒക്കെ വെളുപ്പിനായിരുന്നെങ്കിൽ ചിലപ്പോൾ
അപ്പോൾ ഈ മീൻ കയറുമ്പോൾ നമ്മുടെ കൂടിനെ നാക്കിരിക്കുന്നത് കണ്ടോ? പഴയതുപോലെ തന്നെ ഇരിക്കും. ഇത് ചത്തിട്ട് അധികം അധികം സമയമായില്ല.
ഒരു ചെമ്മീനും കൂടെ ഉണ്ട്. ഈ ഒരാളുടെ ഇങ്ങോട്ട്
കണ്ടോ വരാലിൻ്റെ വലിപ്പം കണ്ടോ? ഈ കൂട് നമ്മൾ കെട്ടി ഇവിടെ തന്നെ ഇടുക.
കൂടിൻ്റെ പകുതിയുണ്ടല്ലേ?
ഉണ്ട്,
ഈ കൂടിൻ്റെ വലിയ കൂടിൻ്റെ പകുതിയുണ്ട്.
വലിയ വീടിൻ്റെ പകുതിയുണ്ട്
ഇങ്ങനെ വരുമ്പോഴത്തേക്കാണ് ഇത് കാണുമ്പോഴത്തേക്കാണ് ഞാൻ കൈയിട്ട് എടുത്തോട്ട് പോകുന്നത്.
മീനെടുക്കുന്നത്.
ഇത് നമ്മൾ അഴിച്ച ഈ മൂടഴിച്ച് എടുക്കുവാണെങ്കിൽ നമുക്കും വിഷയമില്ല, അവർക്കും വിഷയമില്ല.
ശരിയാ
തിരിച്ചാ തിരിച്ചാ
ശരിയാ. ഈ കൂടിനോട് ചേർത്ത് തന്നെ നമ്മളൊരു കൂടൂടെ ഇട്ടിട്ടുണ്ട്. അങ്ങോട്ട് തിരിച്ചും ഇങ്ങോട്ട് തിരിച്ചുമാണ്, രണ്ട് കൂടാണ് വെച്ച്. പക്ഷേ ഇതിനകത്ത് കുറച്ച് ചെമ്മീനേ ഉള്ളൂ. ഉണ്ടോ? ചെമ്മീൻ കിടന്ന് ചാടുന്നുണ്ട്. നമുക്കിത് എടുക്കാം. ഈ കൂടും കെട്ടി നമ്മൾ വീണ്ടും ഒരു ചെമ്മീൻ അതിനകത്ത് കിടക്കുക. ഈ കൂടും നമ്മൾ കെട്ടി ഇവിടെ തന്നെ ഇടുക. അപ്പോൾ നമ്മൾ ഒരു കൂട് അവിടെ ഇട്ടിട്ടുണ്ട്, ഒരു കൂട് ഇവിടെ ഇട്ട്, ഈ രണ്ട് കൂട് മാത്രം ഇവിടെ ഇടുക. ബാക്കി കൂട് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിടുന്നതിൻ്റെ ഉദ്ദേശം നമുക്ക് ചൂണ്ടയ്ക്കൊക്കെ പള്ളത്തി ഇവിടുന്ന് കിട്ടും. അപ്പം അതുദ്ദേശിച്ചാണ് ഇവിടെ നമ്മൾ ഈ കൂട് ഇടുന്നത്.
നമ്മളിത് ഈ മടയ്ക്കകത്ത് ആ കുറ്റി നിൽക്കുന്ന അവിടെ ഒരു കൂടുണ്ട്, അതുകൂടെ നോക്കാം. നല്ല ഒഴുക്കാ, നല്ല ഒഴുക്കായതുകൊണ്ട് നമ്മുടെ വള്ളം ഒരു കാരണവശാലും പിടിച്ചു നിർത്താനൊക്കുന്നില്ല. ഇതുണ്ട് വള്ളത്തിനടിയിൽ കൂടെ വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുറ്റിയിലിട്ട് നമ്മുടെ വള്ളത്തിൻ്റെ കയറെടുത്ത് കെട്ടി അങ്ങോട്ട് വെച്ചിട്ട് കൂട് വെക്കാം. ഇതിനകത്ത് അങ്ങനെയുണ്ട് മുതുക്കിലയും രണ്ട് മൂന്ന് ചെമ്മീനും ഉണ്ട്. പള്ളത്തി നമുക്ക് ചൂണ്ടയ്ക്ക് ആവശ്യമുള്ള പള്ളത്തി കിട്ടും. അതാണ് നമ്മളിവിടെ ഈ ഇങ്ങനെ ഈ കൂട് വെക്കുന്നത്. നമ്മളിത് ഇവിടെ ആറ്റിലൊരു കൂട് നമ്മൾ വെച്ചിട്ടുണ്ട്.
ഒരു ദിവസം മടയെ മറിഞ്ഞല്ലേ?
വളരെ ഭയങ്കര വെള്ളം ഒഴുക്കല്ലേ, ഏറ്റവും നല്ല ഏറ്റമല്ലേ ഉണ്ടായിരിക്കുന്നത്.
ഇത് പള്ളത്തി പ്രതീക്ഷിച്ചത് അല്ലേ?
അതെ അതെ, നമ്മൾ കുപ്പിച്ചൂണ്ട ഇടാൻ പള്ളത്തിയാണ് നല്ലത്. അപ്പോൾ പള്ളത്തിക്ക് വേണ്ടിയാണ് നമ്മൾ കുപ്പിച്ചൂണ്ട ഇട്ടിട്ട് വരാൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ വീഡിയോകൾ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പള്ളത്തിക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ആറ്റിൽ ഈ സൈഡിൽ ഇങ്ങനെ വെക്കുന്നത്. ഇതിനകത്തൊക്കെ പള്ളത്തി കിട്ടുന്നത്, ഇതൊന്നുമില്ല. ഈ കൂടുകൊണ്ടൊന്ന് പൊക്കി നോക്കാം. പള്ളത്തിയാണ് ഇതിനകത്തൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പള്ളത്തിയൊന്നുമില്ല, മുതുക്കിലാണുള്ളത്. കണ്ടോ, ആ പെരുത്ത മുതുക്കില. ഇത് നമുക്കെടുക്കാം.
ചെമ്മീനും ഉണ്ടല്ലേ? അതിൻ്റെ അകത്തൊരു ചെറിയ സാധനം ഉണ്ടല്ലോ, ഒരു ആറ്റിയമ്പിള്ളിക്കുഞ്ഞാണ്. ആവശ്യത്തിന് അങ്ങോട്ട് കിടന്നിട്ട്
ആ ആ ആ
ഒരു ആറ്റിയമ്പിള്ളി കുഞ്ഞ് ഇത് ഉണ്ടോ?
ആ ആറ്റിയാമ്പള്ളി കുഞ്ഞ് വലുതാന്ന് വിട്ടിട്ട് വിട്ടേര്.
നന്നായിട്ട് വലുതാകുന്ന ടൈപ്പാണ്.
നമ്മളെ ഈ കൂടൂടെ ഒന്ന് നോക്കാം.
വെള്ളത്തിയുണ്ടോ?
വെള്ളത്തില്ല, രണ്ട് മൂന്ന് ചെമ്മീനേ ഉള്ളൂ. നമുക്ക് എടുക്കാം, ചെമ്മീൻ എടുക്കാം.
ഒരു വെള്ളത്തിയുണ്ട്, അതിനെടുത്ത് മാറ്റി.
ഉണ്ടോ?
ആ, ഒരു വെള്ളത്തിയുണ്ട്.
കുഞ്ഞു വെള്ളത്തി ആയതുകൊണ്ടാണ് ഞാൻ കാ ആ നല്ല വെള്ളത്തി.
കോളാമ്പിപ്പൂവാണ്.
അതിനൊക്കെ പേ വേറെ പേരുകളാണ്. പണ്ട് നമ്മൾ പറയുന്നത് കോളാമ്പിപ്പൂ എന്നൊക്കെയാണ്.
നല്ല രസമുണ്ട് കാണാൻ.
നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അതൊക്കെ പണ്ട് നമ്മൾ വീടിന് മുറ്റത്ത് വേലിയറമ്പിൽ ഇത് നട്ട് പിടിപ്പിക്കുന്നത്. ഇപ്പം ആരും പിടിപ്പിക്കുകയില്ല. ഇത് കണ്ടമാനം കാട് പോലെ അങ്ങ് വളരും. ഇഴജന്തുക്കൾ കയറി ഇരിക്കാനും ചാൻസുള്ള ആണ്. അതുകൊണ്ട് ഇതിപ്പോൾ ആരും അങ്ങനെ നട്ട് പിടിപ്പിക്കാറില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കൂടൊക്കെ പൊക്കിക്കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ബാക്കി കാഴ്ചകൾ. ഓക്കെ, ഇഷ്ടംപോലെ തുമ്പിയല്ലേ
തുമ്പി ഇഷ്ടം പോലെ.
കാണാവോ?
ആ, ഇല്ല, തുമ്പിയെ കാണത്തില്ല, ചെറുതായിട്ടേ കാണത്തില്ല.
അപ്പോൾ നമ്മൾ കൂടൊക്കെ പൊക്കിയിട്ട് നേരെ വീട് വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ കടവിലാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ സ്ഥിരം കെട്ടുന്ന കടവല്ല, നമ്മുടെ വീ ഈ തൊട്ടിപ്പുറത്തെ കൽക്കെട്ടിൻ്റെ ഇവിടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഈ ചെമ്മീൻ കെട്ടിയിടാനാണ്. ചെമ്മീൻ ജീവനോടെ നമുക്ക് കിടക്കുന്നതിന് വേണ്ടി അത് ഇതുപോലെ തന്നെ ഒരു ചരുവത്തിനകത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ പിടിച്ച ചെമ്മീൻ ഇട്ടിട്ടുണ്ട്. അത് കാണിച്ചു തരാം. കൂട്ടത്തിൽ ഈ ചെമ്മീനും എടുത്ത് നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഇടുക. കഴിഞ്ഞ ദിവസം നമുക്കൊരു ദിവസം കിട്ടിയ ചെമ്മീനാണിത്. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് കൂടൊക്കെ പൊക്കിയപ്പോൾ നമുക്ക് ദേഷ്യം വന്നത്. ദേഷ്യമൊന്നും വന്നില്ല, നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം കിട്ടിയ ചെമ്മീനാണ് നമുക്ക് ഇത്. ഇങ്ങനെ കെട്ടിയിട്ടാൽ ഇങ്ങനെ കെട്ടിയിട്ടാൽ ചെമ്മീന് ചത്തുപോകത്തില്ല.
വെള്ളം വെള്ളം ഒന്ന് കളഞ്ഞ് കാണിച്ചു.
കുറച്ച് ദിവസമേ കിടക്കത്തുള്ളൂ. ഒത്തിരി ദിവസം ഒത്തിരി ദിവസം ആ
നമ്മൾ അധികം ദിവസം എടുത്തില്ല, ഒന്ന് ഒരു ദിവസം അല്ല രണ്ട് ദിവസം.
രണ്ട് ദിവസം. ഇതിപ്പോൾ ഇതിന് ഓർഡർ ഒരു ഉടനെ തന്നെ വരും. അപ്പം നമ്മൾ ഇതിപ്പോൾ ജീവനോടെ തന്നെ എടുത്ത് കൊടുക്കും. നമ്മുടെ മീനൊക്കെ നമ്മൾ ജീവനോടെ തന്നെയാണ് കൊടുക്കുന്നത്. ഉണ്ടോ? ഇത് നിറച്ച് ഇത്രയും ചെമ്മീനാണ് കഴിഞ്ഞ ദിവസം നമ്മൾ അത്തം കൂട്ടിനകത്ത് നിന്ന് കിട്ടിയത്. അപ്പോൾ ഒത്തിരി സമയം അത് വെള്ളത്തിന് മേലെ നമ്മൾ പൊക്കി വെക്കുന്നില്ല. നമുക്കിപ്പോൾ കിട്ടിയ ഈ ചെമ്മീനോട് ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇടുക. അത് വലിയ പാടാത്. ഇപ്പം ചെ കിട്ടിയ ചെമ്മീൻ നമ്മൾ കുടഞ്ഞിട്ട് കാണിക്കാൻ പോയ ചെമ്മീനൊക്കെ ഡാമേജ് ആയിപ്പോയി. ഇതുണ്ടോ? ഇതിപ്പോൾ അങ്ങനെ എടുക്കാൻ ഒക്കുകയല്ല. വെള്ളം വെള്ളം പറ്റിക്കട്ടെ, വെള്ളം പറ്റിക്കാം.
ആ ഇതും പിന്നെ കുഴപ്പമില്ല, എന്നാലും ചെമ്മീൻ കുറവാണ് ഇന്ന് നമുക്ക്.
തുറന്ന്.
കണ്ടോ? അതെ അറിയാൻ. അപ്പം നമ്മളെ ഇപ്പോൾ തന്നെ നമ്മൾ ഈ ചെമ്മീനെ മുഴുവൻ ഇതിനകത്തേക്ക് ഇടുക. അങ്ങനെ ഇട്ടാ പോവും. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഞങ്ങളുടെ ഈ കാഴ്ചകൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇരുട്ട് വരാറല്ലേ?